കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Oonjeri.
எங்கடாவா?
അവൻ തനിക്കുമ്പിൽ നിൽക്കുന്നവനെ നോക്കി അലറി.
நீ யாரை தேடிதாண்டா வந்தே? அந்த சத்து போலவனை தேடியா? அதோ இன்னும் கொஞ்சம் நேரத்துக்கு அப்புறம் என் கையால சாக போகிறவளை தேடியா?
അവൻ അവളെ നോക്കി ക്രൂരമായി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അടുത്ത നിമിഷം തന്നെ അവന്റെ കാലിലൊരു ബുള്ളറ്റ് തറഞ്ഞു കയറി. അവനൊരു നിലവിളിയോടെ കാൽത്തുട പൊത്തിപ്പിടിച്ചുകൊണ്ട് നിന്നു.
இந்த நிமிஷம் வரைக்கும் நீ யாரு கூட இருந்தியா? அவன் எங்கடா? ஓ, அப்ப அவளோட திருமணம் முடிஞ்சிருக்கிறது உண்மையா? பாப்பா சொல்லவே இல்லை. அவளை பார்த்தாலே அப்படி எதுவுமே தெரியலே. சும்மா சொல்றேன்னு நினைச்சிக்காதே. ஓம் பொண்டாட்டி செம்ம ஃபிகரா இருக்கா.
അവനൊന്ന് അർത്ഥം വെച്ചിരിച്ച് തന്റെ ചുണ്ടൊന്ന് നനച്ചുകൊണ്ട് പറഞ്ഞു.
என்னடா சொன்ன?
വിവി തന്റെ കൈമുഷ്ടി ഉരുട്ടി തുടരെ തുടരെ അവന്റെ മുഖത്തേക്ക് തന്നെ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞു. സമനില തെറ്റിയതുപോലെ വിവിയുടെ ഓരോ പ്രഹരവും അവനിൽ വന്ന് പതിച്ചുകൊണ്ടിരുന്നു. അവനൊരു ഭ്രാന്തനെ പോലെ ചിരിച്ചുകൊണ്ട് അവയെല്ലാം ഏറ്റുവാങ്ങി.
வித்யுத்,
ഒരു വിളിയോടെ ദേവാനെ പിടിച്ചു മാറ്റി.
விடு தேவா,
ഇന്ന് കൊല്ലും. വിവി അവനെ പിടിപിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു.
வித்யுத் லீவ் ஹிம். എന്നിട്ട് ആ കുട്ടിയെ പോയി നോക്ക്.
ദേവാനെ പിടിച്ചു വെച്ചുകൊണ്ട് അവന് നേർക്ക് ശബ്ദമുയർത്തി. അത് കേട്ടത് അവൻ ബോധം വന്നവനെ പോലെ ആ റൂമിനകത്തേക്ക് ഓടിക്കേറി.
பொண்டாட்டி மேல ரொம்ப பாசம் வச்சிருக்காரே, உங்களுக்கு பொண்டாட்டி இருக்கா சார்?
അവൻ തന്റെ കയ്യിൽ വിലങ്ങുവെക്കുന്ന ദേവിനെ നോക്കിയൊരു വഷളം ചിരിയോടെ ചോദിച്ചു. അടുത്ത നിമിഷം തന്നെ അവന്റെ കാൽപാത്തിലേക്ക് ഒരു ബുള്ളറ്റ് കൂടി തുളഞ്ഞു കയറി. ശേഷം ദേവ് അവന്റെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ഗണ്ണാവായിലേക്ക് തിരികെ കയറ്റി.
இதுக்கு மேல உன் வாயிலிருந்து ஒரு வார்த்தை கூட வெளியில விழுந்துன்னு வச்சுக்கோ, பொட்டாசு வெடிக்கிறது மாதிரி மண்டை சிதறிடும். புரிஞ்சுதா?
അവൻ തനിക്ക് മുന്നിൽ നിൽക്കുന്നവനെ നോക്കി മുരണ്ടു. റൂമിനകത്തേക്ക് കയറിയവനെ വരവേറ്റത് അഴിഞ്ഞുകിടക്കുന്ന അവന്റെ വസ്ത്രങ്ങളും താഴെ വീണ് ചിതറിക്കിടക്കുന്ന സാധനങ്ങളുമാണ്. അവൻ ഒഴുകിയിറങ്ങുന്ന തന്റെ കണ്ണുകളും തുടച്ചുകൊണ്ട് നേരെ നോക്കിയതും ബെഡിൽ കീറിയ നിലയിൽ കിടക്കുന്ന അവളുടെ വസ്ത്രങ്ങളാണ് കണ്ടത്. അത് കണ്ടതും ഒരു നിമിഷത്തേക്ക് അവൻ തന്റെ കണ്ണുകളൊന്ന് ഇറുകെ മൂടി തുറന്നു. മുന്നോട്ടുള്ള കാഴ്ചയെ മറച്ചുകൊണ്ട് ആ കണ്ണുകളിൽ നിന്ന് നീർക്കണങ്ങളൊന്നായി താഴേക്ക് പതിച്ചുകൊണ്ടിരുന്നു. കൈകൾ ഉയർത്തി അതിനെ ഒന്ന് തുടച്ചു മാറ്റാൻ കഴിയാതെ ഇടറുന്ന കാലടികളോടെ ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് അറ്റത്തായി കാണുന്ന റൂം ലക്ഷ്യം വെച്ച് അവൻ നടന്നു നീങ്ങി. അങ്ങോട്ട് നടന്നടക്കുന്തോറും അവന്റെ ഹൃദയതാളം മുറുകിക്കൊണ്ടിരുന്നു. അടുത്തെത്തിയതും അവനകത്തേക്കൊന്ന് എത്തി നോക്കി. അവിടെ അവന്റെ കണ്ണുകളെ വരവേറ്റുകൊണ്ട് ആദ്യം കടന്നു വന്നത് വിവസ്ത്രയായി കിടക്കുന്ന ആ മൃതദേഹമാണ്. അത് കാണെ അവൻ തന്റെ കണ്ണുകളൊന്ന് ഇറുകെ അടച്ച് നെഞ്ചിൽ കൈവച്ച് തിരിഞ്ഞുകൊണ്ട് ഒന്ന് വിങ്ങി കരഞ്ഞുപോയി. ഒരു പോലീസുകാരനായിരുന്നിട്ട് കൂടി അവനിലെ ധൈര്യം ചോർന്നുപോയ നിമിഷമായിരുന്നത്. അത്രയും വിരൂപിയായിരുന്നു ആ മൃതദേഹം. പക്ഷെ അതൊരിക്കലും തന്റെ പ്രിയപ്പെട്ടവളല്ലെന്ന് ഒറ്റ നോട്ടിൽ തന്നെ അവൻ തിരിച്ചറിഞ്ഞു. അവളുടെ അവസ്ഥയോർക്കി അവന്റെ നെഞ്ച് കലങ്ങി. അവൻ നെഞ്ചിൽ കൈവച്ചൊന്നൊഴിഞ്ഞു. ആരുടെയൊക്കെയോ പുലമ്പലുകൾ അവന്റെ ചെവിയിലേക്ക് വന്ന് പതിച്ചതും അവൻ ധൈര്യം സംഭരിച്ചുകൊണ്ട് ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് എത്തി നോക്കി. അവിടെ മൂലയിലൊരു മുട്ടിൽ മുഖം പൂഴ്ത്തിയിരുന്ന് തന്റെ നഗ്നമാർന്ന ശരീരം ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് എന്തൊക്കെയോ പുലമ്പുന്നവളെ കണ്ടതും അവനൊന്ന് പുറകിലേക്ക് വേച്ചുപോയി. അത് അവൾ തന്നെയാണോ എന്നറിയാനുള്ള വ്യഗ്രതയിൽ അടുത്ത നിമിഷം തന്നെ അവൻ അവൾക്ക് മുന്നിലേക്ക് പാഞ്ഞെടുത്തു. തനിക്ക് മുന്നിൽ മുട്ടിൽ മുഖം പൂഴ്ത്തി വെച്ചിരിക്കുന്നവളുടെ തോളിലേക്ക് അവൻ അവന്റെ വിറക്കുന്ന കൈയൊന്ന് വെച്ചു. എന്നെ കൊന്ന് പോട്ടിടുക്ക സാർ. മുഖമുയർത്തി നോക്കാ തളർന്ന സ്വരത്തിൽ അവളിൽ നിന്ന് വന്ന വാക്കുകൾ കേട്ടതും അവൻ പാടെ തളർന്നുപോയി. എനിക്ക് ഉയരോടെ ഇരിക്ക വേണ്ട, എന്നെ കൊന്നിട്ട് പോട്ടിടുക്ക. അവൾ അത് തന്നെ പുലമ്പിക്കൊണ്ടിരുന്നു. അവൻ തലയിൽ കൈ താങ്ങിയിരുന്നുകൊണ്ട് കരഞ്ഞുപോയി.
വൈതുമാ.
ഇടറിക്കൊണ്ടുള്ള ശബ്ദത്തോടൊപ്പം അവന്റെ കൈകൾ ഒരിക്കൽ കൂടി അവളുടെ തോളിൽ പതിച്ചു. അത് കേട്ടത് അവൾ പ്രയാസപ്പെട്ട് അവനെന്ന് മുഖമുയർത്തി നോക്കി. കാഴ്ച മങ്ങി തുടങ്ങിയ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് തന്നെ നോക്കുന്നവളെ കണ്ടതും അവൻ അവളുടെ അടികൊണ്ട് വീങ്ങി നിൽക്കുന്ന മുഖത്തേക്ക് നോക്കി വിങ്ങിക്കരഞ്ഞുപോയി. തനിക്ക് മുന്നിൽ രക്തം പറ്റിയ ചുണ്ടുകളും വിങ്ങി വീർത്ത കവിൾത്തടങ്ങളുമായി ഇരിക്കുന്നവളെ കണ്ടതും അവൻ തന്റെ കണ്ണുകൾ ഇറുക്കി മൂടി. എന്നെ അപ്പടി കൂപ്പിടാതിക്ക്. അവൾ തനിക്ക് മുമ്പിലിരിക്കുന്ന വിശ്വാണെന്ന് കരുതി പറഞ്ഞുകൊണ്ട് മുട്ടിലേക്കായി മുഖം പൂഴ്ത്തി. വിവി അവളുടെ കോലോ ആ ഇരുത്തമെന്ന് നോക്കി. ശേഷം അവിടുന്ന് പിടഞ്ഞെഴുന്നേറ്റ് ആ റൂമിലേക്ക് തിരികെ പോയി. അവിടെ ബെഡിലായി വിരിച്ച ഷീറ്റ് എടുത്തുകൊണ്ട് വന്ന് അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് തന്നോട് ചേർത്തു. இதுக்கப்புறம் என்ன சாவடிச்சிருக்க தானே, എനിക്ക് സത്താ പോതും. അവൾ ഒഴുകിയിറങ്ങുന്ന കണ്ണുകളോടെ അവനിലേക്ക് ചേർന്നിരുന്നുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും വിവി അവളൊന്നുകൂടി തന്നിലേക്ക് ചേർത്തണച്ചുകൊണ്ട് അവളുടെ തോളിലായി മുഖം പൂഴ്ത്തി വെച്ച് കരഞ്ഞു. അവളൊന്ന് എരിവലിച്ചതും അവൻ അവളെ വിട്ടകന്ന ആ തോളിന്റെ ഭാഗത്തേക്ക് നോക്കിയതും കാണുന്നത് വട്ടത്തിൽ ചോര ഇനിഞ്ഞിടക്കുന്ന പല്ലിന്റെ പാടുകളാണ്.
സോറിമാ.
അവൻ തന്നെ കൈക്കുള്ളിൽ നിന്ന് പുലമ്പുന്നവളെ ചുണ്ടിലൊന്ന് അമർത്തി മുത്തി.
വൈതുമാ.
അവളുടെ തളർന്ന മുഖത്തേക്ക് നോക്കി അവൻ ഇടർച്ചയോടെ വിളിച്ചു. അത് കേട്ടത് അവൾ തന്റെ അടഞ്ഞു പോകുന്ന കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. തന്റെ കണ്ണുകൾക്ക് അവന്റെ മുഖം വ്യക്തമാവാതെ വന്നും അവൾ അവന്റെ മുഖത്തൂടെ വിരലോടിച്ചു. അടുത്ത നിമിഷം അവളുടെ ആ കൈ പിടിച്ചു വെച്ചൊന്ന് അമർത്തി മുത്തിക്കൊണ്ട് അവൻ അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു വെച്ച് കരയുന്നതിനൊപ്പം ഇടറിപ്പോകുന്ന തന്റെ വാക്കുകളെ പെറുക്കി കൂട്ടിക്കൊണ്ട് ഒരിക്കൽ കൂടി അവളെ ഒന്ന് വിളിച്ചു. ഓയ് തിരുടി. ആ വിളി കാതുകളെ പുണർന്ന അടുത്ത നിമിഷം അവളുടെ കണ്ണുകൾ നിർത്താതെ പെയ്തു. അവൾ തളർന്നു പോകുന്ന കൈകളാൽ അവന്റെ മുഖത്ത് തൊട്ട് നോയിക്കൊണ്ട് ഒന്ന് വേദനയോടെ മന്ദഹസിച്ചു. എന്നെ തൊടാതിങ്ക സർ, ഞാൻ കെട്ടുപോയിട്ട്. അതവൾ പറഞ്ഞ നിമിഷം തന്നെ അവനവളുടെ മുഖം മുഴുവൻ ചുംബിച്ചുകൊണ്ട് അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പൊതിഞ്ഞ് പിടിച്ചുകൊണ്ട് അലറിക്കരഞ്ഞു. എന്നെ മன்னிച്ചിടുங்க സർ. അവളുടെ വാക്കുകൾ ഓരോന്നും അവനിൽ ചാട്ടുളി പോലെ വന്ന് പതിച്ചതും അവനവളെ എത്ര പൊതിഞ്ഞു പിടിച്ചിട്ടും മതിയാവാത്തവനെ പോലെ അവളെ തന്റെ നെഞ്ചിലേക്ക് വെച്ച് അമർത്തിക്കൊണ്ടിരുന്നു.
அப்படி சொல்லாதம்மா, நான் இல்லையா, நான் இருக்கும் கூட.
അവളുടെ ചുണ്ടിലൊന്ന് അമർത്തിമുത്തി കരഞ്ഞുകൊണ്ട് ഇടർച്ചയോടെ അവൻ അവിടെ അടഞ്ഞു പോകുന്ന കണ്ണുകൾ നോക്കി പറഞ്ഞു. ദേവു അവകാശം അകത്തേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ച അവളെ പൊതിഞ്ഞു പിടിച്ചിരുന്ന് കരയുന്നവനെയാണ്. അവൾ എന്തെല്ലാമോ പിറുപിറുക്കുന്നുണ്ട്. അതിനെല്ലാം ഒരു കുഞ്ഞിനോടെന്ന പോലെ അവൻ നിറഞ്ഞൊഴുകുന്ന കണ്ണീരോടെ മറുപടി നൽകുന്നുമുണ്ട്.
അവളുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുനീരിനെ തുടച്ചു മാറ്റി അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് വെക്കുന്നവൻ അറിയുന്നില്ലേ അവന്റെ മിഴികൾ നിറഞ്ഞു തൂവി സ്വന്തം കാഴ്ച മറക്കുന്നത്. ദേവയ്ക്കെന്തുകൊണ്ടോ ആ കാഴ്ച കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. അവന്റെ ഓർമ്മയിൽ അവന്റെ ജാനകിയായിരുന്നു. അവൾ അന്ന് കാറിൽ തന്നെ പുണർന്നുകൊണ്ട് കരഞ്ഞു തീർത്ത നിമിഷങ്ങൾ അവന്റെ മനസ്സിലേക്ക് ഇരച്ചെത്തി. ആ സംഭവം അവളുടെ മനസ്സിനെ അത്രമാത്രം മുറിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ തന്റെ മുന്നിലിരിക്കുന്നവൾ എന്തുമാത്രം തകർന്നുപോയി കാണുമെന്നവൻ ഓർത്തു. അതിലേറെ അവളെ നെഞ്ചിലേറ്റിയവൻ എത്രമാത്രം മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലാവുമായിരുന്നു. ഒരു കൈ കുഞ്ഞിനെ പൊതിഞ്ഞ് നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന പോലെ അവളെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ച് വിങ്ങിക്കരയുകയാണവൻ.
ஏய் அழாதம்மா, நம்ம வீட்டுக்கு போலாமா? அப்பா அம்மா எல்லாரையும் பார்க்கலாமா?
അവൻ അവളുടെ കവിളിൽ കൈ ചേർത്ത് ഇടറുന്ന വാക്കുകളോടെ ചോദിച്ചു. അതിന് മറുപടി എന്നോണം അവളിൽ എന്തോ വരുന്നതിന് മുന്നേ തന്നെ അവൾ നന്നായി വിറക്കാൻ തുടങ്ങി. വിവി ഒരു നിമിഷം അവൾക്ക് എന്താണ് സംഭവിക്കുന്നത് മനസ്സിലാവാതെ തന്റെ കൈകളിലിരുന്ന് തുള്ളി വിറക്കുന്ന അവളുടെ ശരീരത്തെ അടക്കാൻ ശ്രമിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് പതറി നോക്കി. വായിൽ നിന്നും നുരയും പതയും ഒലിച്ചിറങ്ങി കണ്ണുകൾ മിഴിച്ച് തന്റെ കയ്യിൽ കിടന്ന് പിടയുന്നവളെ കാണെ അവൻ ഭയന്നുപോയി.
வை வைதுவே
അവൻ ഇടർച്ചയോട് അവൾ വിളിക്കുന്നതിനൊപ്പം ആ സാഹചര്യത്തെ എങ്ങനെ നേരിടണമെന്നറിയാൻ നന്നേ പതറി. ദേവത കണ്ടത് അവളുടെ കയ്യിൽ പിടിക്കാൻ എന്തെങ്കിലും കിട്ടുമോ എന്ന് ചുറ്റുമൊന്ന് പരതി. റൂമിന്റെ താഴിൽ കിടന്ന് തൂങ്ങുന്ന താക്കോൽ കൂട്ടം കണ്ടതും അതവൻ വേഗം അവളുടെ കയ്യിൽ ചുരുട്ടി പിടിച്ച കയ്യിലേക്ക് പിടിപ്പിച്ചു. ഇത്രയും നേരം തന്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞ ആ കുഞ്ഞു ശരീരം ശാന്തമായത് കണ്ടതും വിവികളൊന്ന് വിളിച്ചു നോക്കി.
வை வைதுமா.
എന്നാൽ അവന്റെ ഇടറിലോടെയുള്ള ആ വിളിയോടെ കാതുകൾ ഉണർത്തിയില്ല. വിവി എഴുന്നേൽക്ക്, പൾസ് റേറ്റ് കുറയുന്നുണ്ട്, എത്രയും വേഗം കുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. ദേവ അവളെയും കയ്യിൽ പിടിച്ച് വിതുമ്പിക്കൊണ്ട് തകർന്നിരിക്കുന്നവനെ കണ്ടതും അവന്റെ തോളിൽ കൈവച്ച് അവനെ നുലച്ചുകൊണ്ട് പറഞ്ഞു. അവൻ കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ ദേവയെ നോക്കി. Come on, get up, she's losing herself. അവൻ വിവിയെ നോക്കി ശബ്ദമുയർത്തി പറഞ്ഞു. അവൻ തന്റെ ഇടറിപ്പോകുന്ന കാലുകളെ വലിച്ചു വെച്ച് അവളെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് റൂമിന് പുറത്തേക്ക് നടന്നു നീങ്ങി. അവളെയും കയ്യിലേന്തി ധൃതിയിൽ പടികളിറങ്ങി വരുന്നവനെ കണ്ടതും താഴെ പോലീസുകാരുടെ പിടിയിൽ നിന്നിരുന്ന വിശ്വ അവനെ നോക്കി ചിരിച്ചു.
என்ன சார் சத்திட்டாளா? எவ்வளோ சீக்கிரம் சத்திட்டாளாவா?
അവൻ വിവിയുടെ കയ്യിൽ കിടക്കുന്നവളെന്ന് എത്തി നോക്കിക്കൊണ്ട് കളിയാക്കി ചിരിച്ചു.
என்ன சார் இது, உங்க பொண்டாட்டி உடம்பு இவ்வளோ வீக்கா? ஆனா பார்த்தா அப்படி தெரியலையே.
അവൻ വഷളം ചിരിയോടെ പറഞ്ഞു നിർത്തി. അത് കേട്ടതും വിവി നടത്തി നിർത്തിക്കൊണ്ട് അവികാശിനെ നോക്കി. ഈ എനിക്ക് വേണം, എന്റെ കൊച്ചൊന്ന് ഓക്കെയാകുന്നവരെ. അതുവരെ മാത്രം നീ അവനൊന്ന് ഹോൾഡ് ചെയ്താൽ മതി. പിന്നെ അവൻ എനിക്ക് കൈമാറിയിരിക്കണം. ഇതിന്റെ പേരിൽ എന്ത് തന്നെ വന്നാലും I will take care of it. അവൻ അവികാശിനെ നോക്കി പറഞ്ഞുകൊണ്ട് അവളുമായി പുറത്തേക്ക് പാഞ്ഞു. തന്റെ കയ്യിൽ ബോധം മറിഞ്ഞു കിടക്കുന്നവളെ അവൻ നിർവികാരമായി നോക്കി നിന്നു. അവൾ ആദ്യമായി കണ്ടത്, അവളോട് വഴക്കിട്ടത്, നിഷ്കളങ്കമായുള്ള അവളുടെ സംസാരം.
സാർ സാർ എന്ന അവളുടെ വിളി അങ്ങനെ ഒന്നും വിടാതെ എല്ലാവന്റെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. എത്ര തന്നെ അവളെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചിട്ടും മതിയാവാതെ അവൻ അവളെ തന്നിലേക്ക് ചേർത്ത് പൊതിഞ്ഞു പിടിച്ചു.
എന്നെ തനിയാ വിട്ടിട്ട് മട്ടും പോയിടാതിരി.
അവൻ അവളെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു വെച്ച് മൗനമായി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അവന് ഭയം തോന്നി. അവളെ തിരികെ കിട്ടിയിട്ട് നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയം അവന് വന്ന് മൂടി. പരസ്പരം മര്യാദയ്ക്ക് ഇഷ്ടം തുറന്നു പറയാൻ പോലും ആവാതെ വിധി അവളെ തന്നിൽ നിന്നും തട്ടിപ്പറിച്ചു കൊണ്ടുപോകുമോ എന്ന് അവൻ ഭയന്നു. അവൻ എത്ര ചുംബനം നൽകിയിട്ടും മതിയാവാത്തവനെ പോലെ അവളുടെ മുഖം മുഴുവൻ ചുംബനങ്ങൾ അർപ്പിച്ചുകൊണ്ടിരുന്നു. ദേവ് ഹോസ്പിറ്റൽ മുമ്പിലേക്ക് വണ്ടി കയറ്റി നിർത്തിയതും അവൻ അവളുമായി പുറത്തേക്ക് ഇറങ്ങി. കയ്യിലൊരു പെണ്ണിനെയും പൊതിഞ്ഞു പിടിച്ചു വരുന്നവനെ കണ്ടതും അവർക്കരികിലേക്ക് അറ്റൻഡർ സ്ട്രക്ചറുമായി ഓടി വന്നു. അവനൊട്ടും അമാദിക്കാതെ അവൾ അതിലേക്ക് കിടത്തി. അവളുമായി അവർ ഐ സിയുലേക്ക് കയറി വാതിലടച്ചതും തനിക്ക് മുന്നിൽ അടഞ്ഞ ആ വാതിലേക്ക് നോക്കി ഒഴുകിയിറങ്ങുന്ന കണ്ണുകളെ തുടക്കാൻ മറന്ന് അവനൊരു നിമിഷം നിർവികാരമായി നിന്നുപോയി. തോളിലൊരു കൈ വന്നമർന്നും അവൻ കണ്ണുകളൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് പുറകിലേക്ക് തിരിഞ്ഞു.
അളിമണി റൂമിലേക്ക് പോയിക്കോ, ഞാൻ ഞാനിവിടെ നിന്നോളാം. കുറച്ച് കഴിയുമ്പോൾ അവളുടെ അച്ഛനും അമ്മയും വരുമല്ലോ. അതുവരെ ആരെങ്കിലും ഇവളുടെ കൂടെ വേണം.
തന്റെ മുഖത്ത് നോക്കാതെ പറയുന്നവനെ ദേവൻ നോക്കി നിന്നു.
വിവി.
ദേവ കൈ അവന്റെ തോളിലേക്ക് വെച്ചുകൊണ്ട് വിളിച്ചതും അവൻ തന്നെ നിറഞ്ഞു വരുന്ന കണ്ണുകളെ വരുതിയിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് ദേവിനെ മുഖമുയർത്തി നോക്കി. തന്നെ നോക്കി മിഴി നിറച്ചു നിൽക്കുന്നവന്റെ ആ ഭാവം ദേവിനെ ഭദ്രയെ കാണാതെ പോയ നിമിഷത്തിലേക്കാണ് കൊണ്ടെത്തിച്ചത്. അന്ന് അവന്റെ കണ്ണുകളിൽ കണ്ട അതേ വേദനയും സങ്കടവും ഒരിക്കൽ കൂടി അവന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അകത്ത് കിടക്കുന്നവൾ ഭാഗ്യവതിയാണ്, തന്റെ ജാനകിയെ പോലെ. ഈ നിൽക്കുന്നവനെ ഏട്ടനായും ഭർത്താവായും ലഭിക്കാൻ ഭാഗ്യം ചെയ്തവൻ. അവൻ തനിക്ക് മുമ്പിൽ നിന്ന് പൊട്ടിക്കരയാതിരിക്കാൻ പാടുപെടുന്നവനെ നോക്കി മനസ്സിലോർത്തു. ദേവ അവൻ അനുഭവിക്കുന്ന സമ്മർദ്ദം മനസ്സിലാക്കിക്കൊണ്ട് അവനെ നെറുകെ പുണർന്നു. അവന്റെ കൈകൾ ഒരു താങ്ങാഗ്രഹിച്ചെന്ന പോൽ അവനെ തിരികെ പുണർന്നുകൊണ്ട് അവന്റെ തോളിൽ തലചായ്ച്ചു.
അവളെനിക്ക് തിരികെ കിട്ടില്ലേ അളിയാ?
അവൻ ദേവിന്റെ തോളിൽ കിടന്ന് മിഴിവാർത്തുകൊണ്ട് ചോദിച്ചു. She will come to you. അവൻ വിവിയുടെ പുറത്തെട്ടി ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. വിവി അവനെ പുണർന്നുകൊണ്ട് കുറച്ചേരം നിന്നു. ശേഷം അവനിൽ നടന്നു മാറിക്കൊണ്ട് അവിടെ സൈഡിലെ ഇരിപ്പിടത്തിൽ തലയും താങ്ങിയിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞതും ഐ സിയുവിന്റെ വാതിൽ അവർക്ക് മുമ്പിൽ തുറക്കപ്പെട്ടു. ആ നിമിഷം തന്നെയാണ് ശക്തിവേൽ കൗണ്ടർ ആ ചെറുപ്പക്കാരൻ അങ്ങോട്ടേക്ക് ധൃതിയിൽ വന്ന്.
എന്നാச்சு സാർ എன் பொண்ணுக்கு? அவ எங்கே?
അയാൾ ദേവിന് മുമ്പിൽ വന്നിന്നുകൊണ്ട് തന്റെ മകളെക്കുറിച്ച് അറിയാനുള്ള വ്യഗ്രത വാക്കുകളിൽ നിറച്ചുകൊണ്ട് ചോദിച്ചു. വിവി അയാളോട് എന്ത് മറുപടി പറയുന്നറിയാതെ അവരിൽ നിന്ന് മുഖം തിരിച്ചു. മുഖത്ത് മറച്ചിരുന്ന മാസ്ക് ഊരി മാറ്റിക്കൊണ്ട് ഡോക്ടർ അവർക്കടുത്തേക്ക് വന്നു. വൈദേഹിയുടെ റിലേറ്റീവ്സ് നീങ്ങളാ?
நான் அவளோட அப்பா. என்னாச்சு டாக்டர் என் குழந்தைக்கு?
അയാൾ ഉള്ളിൽ ഉറഞ്ഞുകൂടുന്ന ആധി അടക്കാൻ കഴിയാതെ ഡോക്ടറെ നോക്കി പതട്ടത്തോടെ ചോദിച്ചു. ഓക്കെ, ഉങ്ക പൊണ്ണുക്ക് ഇതുക്ക് മുന്നാടി ഫിക്സ് വന്നിരിക്കാ?
ஏ என்னாச்சு டாக்டர் அவளுக்கு? அவ சின்னதாக இருக்கும்போது தான் வந்தது. அதுக்கப்புறம் அது வந்து கிடையாது. அவளுக்கு ஒரு அஞ்சு வயசு இருக்கும்போது தான் அவள் தண்ணிக்குள்ளே விழுந்துட்டு, குழந்தை தானே, அதனால் அவள் நல்லா பயந்து போயிட்டு. அன்னைக்கு தான் முதல் முதல்ல அவளுக்கு ஜுரம் வந்தது. அதுக்கப்புறம் நாங்கள் நிறைய ட்ரீட்மெண்ட் பார்த்தோம். அதுக்கப்புறம் ஏதாவது அவள் ரொம்ப பயந்து போகிற நிலைமையில் வந்தால் மட்டும்தான் அவளுக்கு அப்படி வரும். இப்போ ரொம்ப நாளாக அவளுக்கு அப்படி எதுவும் வந்தது கிடையாது. நீ நீங்கள் இப்போ அதை ஏன் கேட்டீங்க? மறுபடியும் என் புள்ளைக்கு அப்படி ஏதாவது வந்துச்சா டாக்டர்?
അയാൾ തനിക്ക് മുമ്പിൽ ഗൗരവത്തോടെ നിൽക്കുന്ന ഡോക്ടറെ നോക്കി ഇടർച്ചയോടെ ചോദിച്ചു.
ഇപ്പോൾ വരയ്ക്കും she's okay, but I don't know how she will gonna react once she regain her consciousness. അവരെ അയാളെ നോക്കി പറഞ്ഞു. അയാൾ അവർ പറഞ്ഞു വരുന്ന എന്തെന്ന് മനസ്സിലാതെ അവരെ നെറ്റി വിളിച്ച് നോക്കി.
நீங்க என்ன சொல்ல வரீங்க மேடம்?
അയാൾ അവരെ നോക്കി സംശയത്തോടെ ചോദിച്ചു. ഇത് പാருங்க സർ, അവൾക്ക് നടന്ന ഒരു റേപ്പ് അറ്റംപ്റ്റ്. അയാൾ അത് കേട്ടത് അവരെ കണ്ണുമിഴിച്ച് നോക്കി. ശേഷം തനിക്ക് മുഖം തരാൻ കഴിയാൻ നിൽക്കുന്ന വിവിയെ നോക്കി.
இவங்க இவங்க என்ன சொல்லுங்க சார்?
അയാൾ നിറഞ്ഞു വരുന്ന കണ്ണുകളോടെ നെഞ്ചും തടവിക്കൊണ്ട് വിവിയെ നോക്കി ചോദിച്ചു. അവൻ ആ കണ്ണുകളെ നേരിടാനാവാത്തപ്പോൾ തന്റെ മിഴികളൊന്ന് ഇറുക്കി അടച്ചു. അവന്റെ ആ നിൽപ്പും ഭാവം അയാളൊന്ന് പുറകിലേക്ക് വേച്ചു പോയി. കൂടെ ഉണ്ടായിരുന്നവൻ അയാളെ താങ്ങി പിടിച്ചു നിർത്തി. ഉങ്ക പൊണ്ണ് ഇന്നും കണ്ണു മുഴിക്കില്ലേ? അതിനാൽ അവ എപ്പടി റിയാക്ട് பண்ணுவெங்கன்னு என்னால் இப்போ சொல்ல முடியாது. ஒருவேளை அவ டிப்ரெஷன் സ്റ്റേജിലേക്ക് കൂടെ പോകാൻ வாய்ப்பு இருக்கு. அப்படின்னா இப்போ வந்த மாதிரி இன்னும் அவளுக்கு ஃபிக்ஸ் வராது காரணமாயிடும். அவ உடம்பில் ஒரு செக்ஷுவல் ட்ரக் இன்ஜெக்ட் ചെയ്തിருக்கு. எபிலெப்சி இருக்கவங்க உடம்பு ட்ரக் இன்ஜெக்ட் பண்ணால் எப்படி இருக்கும்? அந்த ட்ரக்கு தான் இப்போ அவளுக்கு ரொம்ப நாள் கழிச்சு ஃபிக்ஸ் வர காரணமாக மாறிச்சுன்னு சொல்லலாம். நம்மளால் பண்ண முடியாதது அவளை டிப்ரெஷன் ஸ்டேஜிലേക്ക് போகாமல் பார்த்துக்கிறது மட்டும்தான். ஒருவேளை அவ டிப்ரெஷன் ஸ்டேஜுக்கு போயிட்டுன்னு வச்சுக்கோ, அவளுக்கு மறுபடியும் ஃபிக்ஸ் வந்துடும். இல்லைன்னா அவள் இப்போ இருக்கிற சூழ்நிலையிலே சூசைட் பண்ண முயற்சி பண்ணிடுவா. ரெண்டானாலும் அவ உயிருக்கு ஆபத்து. அதனால முடிகிற வரைக்கும் அவளை உங்க கூட வச்சு பார்த்துக்கோங்க. അത് കേട്ടത് അയാൾ ഒരു പൊട്ടിക്കരച്ചിലോടെ താഴേക്ക് ഊർന്നിരുന്നു പോയി. വിവേക അയാൾക്കരികിലേക്ക് ഇരുന്നുകൊണ്ട് അയാളെ ചേർത്ത് പിടിച്ചു.
நான் எந்த தப்புமே பண்ணலையே கடவுளே, அப்புறம் நீ எதுக்காக என்னோட குழந்தைய இப்படி தவிக்க விடுற?
അയാൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ പറഞ്ഞു.
நீங்க சொன்ன மாதிரி அவளை உயிரோட என்னோட சேர்த்து வச்சிட்டீங்க. ஆனா நான் அவளை உங்க கையில எப்படி ஒப்படைக்குவேன் சார்? ஒரு அப்பனா நான் என் பொண்ணை சந்தோஷமா எப்படி உங்களுக்கு கை பிடிச்சு கொடுப்பேன்? என்னால் அது பண்ண முடியாது சார்.
അയാൾ അവനെ നോക്കി നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ പറഞ്ഞു.
ஒன்று மட்டும் எனக்கு செஞ்சு கொடுப்பீங்களா சார்? என் குழந்தை இப்படி பண்ணவனை சும்மா விட்டுடாதீங்க. என் குழந்தை எவ்வளோ பாவம் தெரியுமா? ஒரு சின்ன காயப்பட்டா கூடிய கிட்ட விட வந்துடுவா. அப்படிப்பட்டவ இதை எப்படி தாங்க போறாளோ? அவ அம்மா கிட்ட நான் என்ன பதில் சொல்லுவேன்? அவளை இன்னும் கொஞ்ச நேரத்தில் இங்கே கூட்டிட்டு வந்துடுவாங்க. நான் அவ மூச்சியில் எப்படி முழிப்பேன்?
അയാൾ തലയിൽ കൈ താങ്ങിയിരുന്നോണ്ട് ഓരോന്ന് പദം പറഞ്ഞുകൊണ്ടിരുന്നു.
சார்,
വിവി അയാളുടെ തോളിൽ കൈ വെച്ചുകൊണ്ട് വിളിച്ചു. അയാൾ അവനെ മുഖമുയർത്തി നോക്കി.
சார், அதை நான் சொன்ன மாதிரி அவளை திருப்பி கொடுத்தீங்களே, இப்போ சொல்லுங்க, அவளை எனக்கு கொடுத்துட்டீங்களா?
അവൻ അയാളെ നോക്കി നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ ചോദിച്ചു.
நீங்கள் என்ன சார் நீங்கள் என்ன சார் சொல்றீங்க? நான் எப்படி? என் பொண்ணு அவளோட நிலைமை உங்களுக்கு நல்லா தெரியும். எனக்கு அவளை மட்டும் போதும் சார். தயவு செஞ்சு அவளை எனக்கு கொடுத்துருங்க.
അവൻ അയാളോട് തൊഴുകൈയോട് അപേക്ഷിച്ചു.
அவளை எப்படி சார் நான் அவங்க நீங்கள் ஒன்றுமே சொல்ல வேணாம். நீங்கள் ஒரு வார்த்தை சொன்னால் போதும். இன்னைக்கு நான் அவ கழுத்தில் தாலியை கட்டிக்கிறேன். அவளை എനിക്ക് കൊടുക്ക മാட்டீங்க എന്ന് மட்டும் சொல்லிடா சார்.
അവൻ അയാളോട് തൊഴുകൈകളോട് അപേക്ഷിച്ചു. അത് കേട്ടത് അയാൾ അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുപോയി. അവന്റെ കൈകൾ അയാളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. ദേവ് അസ്വസ്ഥതയോടെ അവരിൽ നിന്ന് കണ്ണു വെട്ടിച്ചു മാറ്റി. ആ നിമിഷം തന്നെയാണ് നേരത്തെ അയാളുടെ കൂടെ ഉണ്ടായിരുന്ന ചെറുപ്പക്കാരൻ ഒരു സ്ത്രീയെയും ചേർത്ത് പിടിച്ച് വരുന്നവന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. എന്നെങ്കേ? അവർ നടന്ന് കൗണ്ടറുടെ അടുത്ത് വന്ന് നിന്നുകൊണ്ട് വിളിച്ചതും അയാൾ പിടഞ്ഞെഴുന്നേറ്റുകൊണ്ട് അവർക്ക് നേരെ തിരിഞ്ഞു. ഏതൊക്കെ നീ കഴറീങ്ക? നമ്മ പൊണ്ണ് അവൾക്കൊന്നും നമ്മ പൊണ്ണ് അവൾക്കൊന്നുമേ ഇല്ലേ? അവ സീக்கிരം ഗുണമായിടുവേ, നീങ്ക കവലപ്പെടാതെങ്ക. അവരയാളുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ചു കൊടുത്ത് മനോധൈര്യത്തോടെ അയാളെ നോക്കി പറഞ്ഞു.
അതാ അവർ ഉயிரோட கடவுள் திருப்பி கொடுத்துட்டானே, அதுக்கு அவங்கிட்ட நன்றி சொல்லுங்க, மற்றெல்லாம் சரியா போயிடும்.
അവരയാളെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
நீங்க தானே அவளை காப்பாத்துறது, ரொம்ப நன்றி சார். நீங்க மட்டும் கொஞ்சம் லேட்டாக இருந்தா ஏன் பொண்ணு.
അവരവന് നേരെ കൈ കൂപ്പിക്കൊണ്ടൊന്ന് വിങ്ങിക്കരഞ്ഞു. അവൻ അവരുടെ കൂപ്പി പിടിച്ച കൈ അവനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു.
அவளை நல்லா பார்த்துக்கோங்க, ரொம்ப பயந்து போயிட்டாவா. நீங்கள் அவளை எவ்வளோ நல்லா பார்த்துப்பீங்களோ அவ்வளோ சீக்கிரம் அவ குணமாயிடுவாள். ഞാൻ പറയും.
അവനതും പറഞ്ഞ് അവിടെ നിന്ന് ദേവിനെയും വിളിച്ച് നടന്നു നീങ്ങിയതും
என் பொண்ணை கேட்டு வந்துட்டு அவளை ஒரு வாட்டி பார்க்க கூட உங்களால் முடியாதா சார்?
അവരവിടെ നിന്ന് ധൃതിയിൽ നടന്നു നീങ്ങുന്നവനെ നോക്കി ചോദിച്ചു. അത് കേട്ടതും അവൻ അവരെ നിറകണ്ണുകളോടെ നോക്കി നിന്നു.
അവ അവ കണ്ണു മുഴിച്ചதுக்கப்புறம் പോലാമേ?
അവരെ ഇടറിക്കൊണ്ട് അവനോട് ചോദിച്ചു. അവൻ അവർക്കുമ്പിലേക്ക് വന്നു നിന്നു.
അവളെ பார்த்த அந்த നിമിഷത്തിലേ എനിക്ക് അവളെ ഞാൻ കൂടെ കൂട്ടിയിട്ട് പോകാൻ മനസ്സ് കുതിക്കരുത്. അതിനാൽ തന്നെ
അവൻ പറഞ്ഞ് മുഴുമിക്കാതെ അവരെ നോക്കി.
കൂട്ടിയിട്ട് പോയിട്. അവൻ കൂടെ പറയുന്ന சொன்னா നീ എങ്ക വേണാലും അവളെ കൂട്ടിയിട്ട് പോയിട്.
അവരവരെ നോക്കി വിതുമ്പിക്കൊണ്ട് പറഞ്ഞു.
இங்கே இந்த ஊரில் அவ இருக்க வேணாம். எல்லாரும் என் பொண்ணை எப்படி பார்ப்பாங்க தெரியுமா?
അവർ ചോദിച്ചുകൊണ്ട് വായ പൊത്തി പിടിച്ചൊന്ന് വിതുമ്പി.
நியூஸ் சேனல் ஃபுல்லாக என் பொண்ணை பற்றி தான் சொல்கிறது. அவளை திருப்பி கிடச்சிங்கிற நியூஸ் வெளியில் வந்ததுக்கப்புறம் ஏகப்பட்ட ஃபோன் கால் வருது. என்னோட பொண்ணை வச்சு எல்லாரும் கொண்டாடிட்டு இருக்காங்க. அது அவ நிலைமை. அவள் எங்கள் கூட விட்டுட்டு வந்துட்டா யாரும் அவளை நிம்மதியாக இருக்க விட மாட்டேன். அதனால தான் நான் சொன்னேன், அவளுக்கு ஓகேன்னா நீங்கள் அவளை கூட்டிகிட்டு போயிடுங்க, இல்லைன்னா நாங்கள் இங்கே இருந்து அவளை கூட்டிகிட்டு வேற எங்கேயாச்சும் போயிடுவேன்.
അവരവരെ നോക്കി വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. അവനവരെ ചേർത്ത് പിടിച്ചിർത്തി ആശ്വസിപ്പിച്ചു. എന്നാൽ അവനറിയാവുന്ന അവൾ തൻ്റെ കൂടെ വരാൻ സമ്മതിക്കില്ലെന്ന് താനാണ് അവളെ പിടിച്ചിരിക്കുന്നതെന്നറിഞ്ഞതും അവളിൽ നിന്ന് വന്ന വാക്കുകൾ മാത്രം മതിയായിരുന്നു അവനത് ഉറപ്പിക്കാൻ.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.